പ്രേതത്തിന് പേടിയുണ്ടോ? ഇല്ലെന്ന് പറഞ്ഞാലും ഒരു വെറുതെ ഒരു പേടിയില്ലേ? ഇതാ ഒരു രസികൻ പ്രേതം.
എന്താണ് ഉണ്ടായേ?
തെക്കിയുടെ ഭാഗത്ത് നാക്കൊക്കെ നീട്ടി അവളിങ്ങനെ നിക്ക.
ആര്?
ബാധ.
ശിവ ശിവ.
ശിവനല്ല, ബാധ.
ആട്ടെ, താനീ ബാധയെ നേരിട്ട് അങ്ങോട്ട് കണ്ടോ?
കണ്ടോന്നോ?
ഏ
പിന്നാരത്തുമ്പി തറവാട്ടിലെ ഷക്കീല തമ്പുരാട്ടിയുടെ അതേ ഛായ.
ചായയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് നോമിനൊരു കാര്യം ഓർമ്മ വന്ന്. ഇന്നലെ നാം ചായ കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഈയൊക്കെ അഴിച്ചിട്ട് നാക്കൊക്കെ നീട്ടി നമ്മളെ പേടിപ്പിക്കാനായിട്ട് നിൽക്കുന്ന പോലെ അവളിങ്ങനെ നിൽക്കുക. നോമിന് അല്പം മന്ത്രവിദ്യകളൊക്കെ അറിയാവുന്നതുകൊണ്ട് ഇങ്ങ് രക്ഷപ്പെട്ടു പോകുന്നു എന്ന് പറഞ്ഞാ മതിയല്ലോ.
ആട്ടെ, എന്താണോ ഒരു പ്രതിവിധി അങ്ങ് പറയാ.
താൻ മേമന ഇല്ലെന്ന് കേട്ടിട്ടുണ്ടോ?
ഉവ്വ,
അവിടുത്തെ മേപ്പാടൻ തിരുമേനിയെ കുറിച്ചോ?
കേട്ടിരിക്കണു കേട്ടിരിക്കണു.
ഭൂതപ്രേത പിശാചുക്കളെ ഒഴിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങേരെ പോലെ വേറൊരാളില്ലത്രേ.
ഉവ്വോ,
ആ, കാലെടുത്ത് വെച്ചോടത്തൊക്കെ നാശ.
അത്രക്ക് വീരനാ.
ആ, പറഞ്ഞു തീർന്നില്ല, ദേ വരുന്നു ദേ മേപ്പാടൻ തിരുമേനി.
തക്ക സമയത്തന്നെ എത്തി.
ചക്ക സമയത്ത് എത്തിയെന്ന് പിന്നെ അല്പം ചക്ക കഴിച്ചിട്ട് അങ്ങ് തുടങ്ങാം.
ചക്കയല്ല, തക്ക, തങ്കമണിയുടെ താ.
ഏ
എന്താണാവോ വരാൻ ഇത്ര വൈകിയത്?
ഒരു ഒഴിപ്പിക്കലുണ്ടായിരുന്നു.
ഒഴിപ്പിക്കലോ?
ആ ഒഴിപ്പിക്കലേ.
അത് മെനിയാന്ന് മേമന ഇല്ലെന്ന് കേട്ടിട്ടുണ്ടോ?
ഉം കേട്ടിരിക്കണു കേട്ടിരിക്കണു ധാരാളം.
കേട്ടിരിക്കണു കേട്ടിരിക്കണു.
അവിടുത്തെ ശീലാവതി തമ്പുരാട്ടി അഞ്ച് അഞ്ചര അടി ഉയരം വരും.
ഓ ഓ
മെലിച്ച് ഈറനൊക്കെ ഉടുത്തിങ്ങനെ വരുന്ന സമയത്ത് കുളിച്ചു വരികയാണേ. ആര് കണ്ടാലും ഒന്ന് കൊതിച്ചു പോകും.
ഓ
കേറി ഒരൊറ്റ പിടുത്തം.
തിരുമേനി കയറി പിടിച്ചോ?
ഞാനല്ല, ബാധ കയറി പിടിച്ചു.
മൂട് മൊത്തം കളഞ്ഞിരിക്കണു.
പിന്നെ കോഴിമുട്ടയിലൊരു പ്രയോഗമായിരുന്നു. ഒരു നാടൻ കോഴിമുട്ട എടുത്ത് നെഞ്ചത്തോട്ട് ചേർത്ത് പിടിച്ച്
ബോൾസ അടിച്ചു കാണും.
ഓംലേറ്റ്.
ഓംപ്ലേറ്റ് ഒന്നല്ല. ഈ പ്രയോഗം പരാജയപ്പെട്ടപ്പോ നാം എന്താ ചെയ്തെന്നറിയോ?
എന്താ ചെയ്തത്?
വടിയെടുത്ത് അടിച്ചാട്ടി ഇറക്കി വിട്ടില്ലേ?
ബാധയെ അടിച്ചാട്ടി ഇറക്കി വിട്ടോ?
ഞങ്ങളെ
ആ, എന്തൊക്കെയാണ് ഇവിടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത് പറഞ്ഞാൽ?
ഇവിടത്തെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ, നോമൻ നിങ്ങളെ കഥകളിയും കഴിഞ്ഞ് ഇങ്ങനെ രാത്രി പന്ത്രണ്ട് മണിക്ക് വീട്ടിൽ വന്നപ്പോ നോമന് കലശലായ ഒരു ആഗ്രഹം, അല്പം പാല് കുടിച്ചാലോന്ന്.
വന്നപ്പോ രാത്രി രണ്ടു മണിക്ക് നല്ല സമയം.
ആ, അടുക്കളയിലേക്ക് ചെന്ന് പാലൊക്കെ എടുത്ത് അടുപ്പത്ത് വെച്ച് തീയൊക്കെ നന്നായിട്ട് അങ്ങോട്ട് കത്തിച്ചു. അരമണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോ എന്താ കണ്ടത്?
എന്താ കണ്ടത്?
പാലൊക്കെ തിളച്ചു മറഞ്ഞങ്ങ് പോയിരിക്കണു.
ശിഷ്യ മിൽക്ക് മൂർത്തി.
എന്തോ
നോമും കണ്ടും ചില ലക്ഷണമൊക്കെ.
എന്താണ്?
ഊണ് കഴിക്കാൻ വേണ്ടി ഊട്ടുപുരയിലങ്ങ് ചെന്നപ്പോ ഞെട്ടി വിറച്ചുപോയി.
ആ ചെന്നപ്പോ ഏ
ഊണുമേശയും കസേരയും അപ്രത്യക്ഷമായിരിക്കുന്നു.
അത് ഇൻസ്റ്റാൾമെന്റ് എടുക്കുമോ ഓർക്കണായിരുന്നു. ഞാനും വരുമ്പോ ചില ലക്ഷണങ്ങളൊക്കെ കണ്ടു.
എന്താണാവോ കണ്ട ലക്ഷണങ്ങള്?
വരുന്ന വഴിക്ക് ഒരു കറുത്ത പൂച്ച, കണ്ണുകളൊക്കെ ചുവന്ന കളർ, എന്റെ പിറകിൽ മന്ദം. നിന്നോട് നിരവധി തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാര്യമായിട്ടൊരു കാര്യം പറയുമ്പോ പിറകിൽ നിന്ന് സൗണ്ട് ഉണ്ടാക്കരുതെന്ന്. നീ കഴിഞ്ഞ ആഴ്ച സൗണ്ട് ഉണ്ടാക്കിയതാണ് പതിനാറായാലും സാറേ കിടക്കുന്നത്. മന്ദം മന്ദം മീൻകാരൻ മുഹമ്മദിന് എം ഐ ജിയുടെ പുറകെ ഒറ്റ ഓട്ടം.
നാമും കണ്ടൊരു ലക്ഷണം.
എന്താണ്?
ആ കറുത്ത പൂച്ചയുടെ വായിൽ ഒരു ചാള.
നാം ഇവിടെ തമാശയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ആരാണോ അവ ചിരിക്കുന്നത്?
അതവളാ, തവളയല്ല, ബാധ.
തവളയോ? ഏ ബാധ ശിക്ഷ മറ്റേത് കണ്ട് എടുക്കുക.
എന്തോ എന്നാ
ഇതല്ല അല്ല ഭസ്മം എടുക്കാൻ
അത് പറയട്ടെ.
പെട്ടെന്ന് തരൂ. അതെ അതെ അതെ. ഈ ഭസ്മം കൊണ്ടുപോയിട്ട് ഈ വീട്ടിൽ തെക്കേറ്റ് തിരുത് ആ ഉഷാറായിട്ട് അങ്ങോട്ട് പ്രാർത്ഥന തുടങ്ങിക്കോളൂ. അങ്ങോട്ട് പൊക്കോളൂ. ഇങ്ങോട്ട് വരിക, ഇങ്ങോട്ട് വരിക. നിങ്ങളും അതുപോലെ തന്നെ തെക്കേറ്റത്ത് പോയി പ്രാർത്ഥന അങ്ങോട്ട് തുടങ്ങിക്കോളൂ. പിന്നെ ഈ മന്ത്രവും തന്ത്രവും ഒക്കെ കഴിഞ്ഞ് പോകുന്ന സമയത്ത് ദക്ഷിണയായിട്ടൊരു അഞ്ഞൂറ് രൂപ ഞങ്ങൾക്ക് തരണം.
കേക്കണില്ല,
ഓ, ചെവിടെ കേൾക്കുന്നില്ല അന്ന്. ഇങ്ങോട്ട് വരിക. ദക്ഷിണയായിട്ടൊരു അഞ്ഞൂറ് രൂപ തരണം.
കേക്കണില്ലെന്നേ.
മറ്റേ ചെവിയിൽ പറയാം. ദക്ഷിണയായിട്ടൊരു ആയിരം രൂപ തരണം.
ഈ ചെവി തന്നെ പറഞ്ഞാ മതി.
പെട്ടെന്നൊരു കളം പറിക്കൂ.
കബഡി കളിക്കാനാണോ?
കബഡി കളിക്കാനല്ല, അവളെ ഈ കളത്തിലേക്ക് ആവാഹിച്ചിരുത്താൻ ഞാനാണ് പറയുന്നത്. നീ ഇങ്ങോട്ട് വരുന്നോ അതോ ഞാൻ അങ്ങോട്ട് വരണോ?
ഞാൻ അങ്ങോട്ട് വരാം.
ആരാണ് ചിരിച്ചത്? അവളോടാണ് പറഞ്ഞത്. ഇങ്ങോട്ട് വരുന്നോ അതോ ഞാൻ അങ്ങോട്ട് വരണോ?
ഞാൻ അങ്ങോട്ട് വരാം.
ആരാണ് നീ?
അതിനു മുമ്പ് നീ ആരാന്ന് പറയണം.
കണ്ണംകുളത്ത് കുണ്ടൻ നമ്പൂതിരി.
ഏത് കുണ്ടനായാലും കൊള്ളാം, കണ്ടനായാലും കൊള്ളാം, എന്റെ ദൗത്യം പൂർത്തിയാക്കാതെ ഞാനിവിടെ വിട്ട് പോകില്ല.
എന്താണ് നിന്റെ ദൗത്യം?
നീണ്ട അഞ്ചു വർഷക്കാലമായി ഞാനിവിടെ കിടന്ന് അനുഭവിക്കുന്ന വേദന അത് നിനക്കറിയണമല്ലേ?
ഞാൻ ഞാൻ
വേണ്ട. അയ്യോ, അങ്ങനെയല്ല. നിന്നെ ഞാൻ എന്റെ സ്വന്തം സഹോദരനെ പോലെ കണ്ടറിയാമോ? അയ്യോ
അയ്യോ, നൊന്തുപോയി. തിരുമേനി അല്ല, നമ്മളീ
ഇനി ഒന്നും നോക്കണ്ട, വഴിയെടുത്ത് തലങ്ങും വിലങ്ങും അടിക്കാൻ ഞാനാണ് പറയുന്നത്.
നേരത്തെ മുതൽ പോകാൻ അമ്പടി കേമി പോകാൻ പിശാചേ, പോകാൻ.
പോകില്ല. പോകില്ല.
പോകില്ല, പോകില്ല, ഞാൻ ഇവിടം വിട്ട് പോകില്ല.
ഈ മാന്ത്രിക വടിയിൽ ചൊല്ലി അവളുടെ കയ്യിൽ കൊടുത്താൽ ഇറങ്ങി ഓടും. ഞാനാണ് പറയുന്നത്, പിടിക്കാൻ പിടിക്കാനാണ് പറഞ്ഞത്.
ദൈവമേ, ഇതാരാണ്? എന്നെ ഒളിപ്പിക്കാൻ വന്ന പുതിയ അവതാരമായിരിക്കും. വേണ്ട വേണ്ട.
லக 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 லக. ஏய், உங்க சிறுத்துங்க நீங்க யாரு?
ഞാൻ ചന്ദ്രമുഖി.
நீ ஒழிஞ்சு போகணுமா நான் ஒழிப்பிக்கணுமா?
ഇല്ല, ഞാനിവിടെ വിട്ട് ഒഴിഞ്ഞു പോകില്ല.
போவாது போவாது, நீ போக முடியாது, போக மாட்ட.
പോകാത് പോവാത് പോക മുടിയാത് മാട്ടെ. ലക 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 ലക.
இன்னைக்கு துர்காஷ்டமி, சந்திரமுகி ராஜாவை பழி தீர்க்க போற நாள். ஏய் சந்திரமுகி, இந்த சரீரம் விட்டு நீ ஒளிஞ்சு போயால் நான் உன்னை சகாய்க்கா சகாய்க்கா.
എന്നെ സഹായിക്കാം. ആ,
உனக்கு என்ன வேணும்?
എനിക്ക് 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 അഞ്ചു ലക്ഷം രൂപ വേണം.
ஆ ஆ இந்த சரீரம் விட்டு போகான் எனக்கு அந்த அஞ்சு லட்சம் ரூபா.
അയ്യോ, ശരീരം വിട്ടു പോകാനല്ല.
பின்ன?
കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി അഞ്ചു ലക്ഷം രൂപ യുവമാരുടെ ചിട്ടി വണ്ടി നിക്ഷേപിച്ചിട്ട് ആ പണം തിരിച്ചു കിട്ടാതെ പോകുന്ന പ്രശ്നമില്ല. ലക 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 ലക. ഓയ്.
K S R T C ഈ പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലൊരു അങ്കലാപ്പാണ് അല്ലേ? ഇതാ ഫ്രീ ആയി ബോഡി മസാജിങ്ങും സുഖചികിത്സയും ഒക്കെ തരുന്ന ഈ കെ എസ് ആർ ടി സിയും കൂടി ഒന്ന് പരിചയപ്പെട്ടോളൂ.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ആലപ്പുഴ, അമ്പലപ്പുഴ, കരുനാഗപ്പള്ളി വഴി തിരുവനന്തപുരത്തേക്ക് പോകേണ്ട ടി പി നമ്പർ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിന്റെ ടിക്കറ്റ് കൂപ്പൺ കൗണ്ടറിൽ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. യാത്രക്കാർ തിക്കും തിരക്കും കൂട്ടാതെ വന്ന് മേടിച്ചോണ്ട് പോകേണ്ടതാണ്. സ്റ്റാൻഡിന്റെ പടിഞ്ഞാറ് വശത്ത് മുല്ലപ്പൂ ചൂടി നിൽക്കുന്ന വിലാസിനിയുടെ ശ്രദ്ധയ്ക്ക്, വിലാസിനി ഫ്ലൈയിങ് സ്ക്വാഡ് ഇറങ്ങിയിട്ടുണ്ട്. ഇല്ലെന്ന് എന്നോട് പറഞ്ഞേക്കല്ലേ.
ചുമ്മാ പത്രത്തിൽ കൈക്കൂലിയൊക്കെ മേടിച്ച് എഴുതി വിടണമെന്നേ, പണ്ടത്തെ പോലെയൊന്നുമില്ല. കള്ളന്മാരല്ലേ, ഇവനൊക്കെ കൈ കിട്ടണ്ടല്ലോ, നല്ല അടിയങ്ങ് വെച്ചു കൊടുക്കണം. ആ
ഏ, എന്താണോ ഇത്?
മുടി വെട്ടിക്കാൻ പോയതോ? ഒരുപാട് കുറഞ്ഞു പോയോ? പക്ഷെ ഞാൻ ഈ മനുഷ്യന്റെ മുഖത്ത് എങ്ങനെ നോക്കും എൻ്റെ ഈശ്വരാ.
ഈ ബസ്സിലിരിക്കുന്ന മാന്യ യാത്രക്കാരെ ഒന്ന് ശ്രദ്ധിക്കണേ. രണ്ട് കാലുകൾക്കും സ്വാധീനം നഷ്ടപ്പെട്ട ഒരു പാവം ചെറുപ്പക്കാരനാണ് ഞാൻ. ഞാൻ ഒരിക്കൽ പാറമടയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നുണ്ടായ ചുഴലിക്കാറ്റും പേമാരിയും മൂലം അറബിക്കടലിൽ മത്സ്യബന്ധനം പോയ ബോട്ട് മുങ്ങുകയും അങ്ങനെ ഒട്ടനവധി മത്സ്യങ്ങൾ ചത്തുപോവുകയും ചെയ്തു. പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങളാ കഴിയുന്ന ചെറിയ ചെറിയ സഹായം ചെയ്തണം. പൊന്നു സുഹൃത്തെ, രണ്ട് കാലിലും പാറമടയുടെ സാർ എന്തെങ്കിലും തരണം സാർ.
എന്ത് കഷ്ടമെന്നറിയാം, ഏത് ബസ്സിൽ കയറി ഇങ്ങനെ കുറെ ആൾക്കാരെ
സാർ പത്രം വായിക്കും സാർ, എന്തെങ്കിലും തരണം സാർ. രണ്ട് കാലിലും പാറമടയാണ് സാർ, പാവമാണ് സാർ, തരണം
എന്ത്
പുള്ളി ടാറ്റ തന്നു.
സാർ.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, കട്ടപ്പന, കുമളി, വണ്ടൻമേട്, പീരുമേട് ഇതെല്ലാം മലമ്പ്രദേശങ്ങളാണ്.
ഓ, ഒരു തറവാട്ടിൽ പിറന്ന പെങ്കൊച്ചു വരുന്നുണ്ട്.
സൂപ്പർ ഫാസ്റ്റ് ആണോ ഓർഡിനറി ആണോ ചേട്ടാ?
ഓർഡിനറിയോ?
ആ ഓർഡിനറി എന്നായിരിക്കാം കേട്ടാ.
അതെ അതെ. വല്ല പാവപ്പെട്ട കാരണന്മാരും വരുവായിരുന്നെങ്കിൽ ഇവിടെ പിടിച്ചിരുത്തിയിട്ട് എനിക്കവിടെ നിന്ന് കഷ്ടപ്പെടാമായിരുന്നു. കഷ്ടപ്പെടട്ടെ.
നച്ചി മണ്ടി, ആ ബസ്സിലിരിക്കുന്ന മാന്യ യാത്രക്കാരി ഒന്ന് ശ്രദ്ധിക്കണേ. രണ്ട് കണ്ണുകൾക്കും കാഴ്ച നഷ്ടപ്പെട്ട ഒരു പാവം ചെറുപ്പക്കാരനാണ് ഞാൻ. ഞാൻ
നീ അല്ലേ നിന്റെ കാലിൽ മൊത്തം പാറമടയെന്ന് പറഞ്ഞ് പൈസ മേടിച്ചോണ്ട് പോയത്? നീ എന്നെ ആളക്കളിയാക്കണം റാസ്കൽ.
ഈ ബസ് ഇതുവരെ പോയില്ലേ?
നേരത്തെ വന്ന് പോയത് ഇവനൊക്കെ ഇങ്ങനെ തുടങ്ങിയ മാന്യന്മാര് കാശുണ്ടാക്കി.
തിരുവനന്തപുരത്തേക്ക് പോണ്ട ടി പി നമ്പർ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഉടൻ തന്നെ സ്റ്റാൻഡ് വിട്ട് പോകേണ്ടതാണ്.
ഓ, വണ്ടി പോകാൻ ഒരുപാട് സമയം എടുക്കുന്നതാണ്. ഒരു ചായ കുടിച്ചാലോ ചേട്ടോ?
ആ ആ ചായ ഉണ്ട്, ചായ ഉണ്ട്, പുട്ടുമുണ്ട്, കോഴിയുണ്ട്.
ചായ ഉണ്ടോ ചേട്ടാ? പുട്ടോ? കോഴിയോ? എന്നാ പുട്ടെടുത്താ കോഴിക്ക് കൊടുക്കും. എൻ്റെ അടുത്ത് അവൻ്റെ സ്പോർട്സ്. ഞാൻ ആരുടെയൊക്കെ ആകുമ്പോ
എന്റെ അടുത്ത് നിന്റെ കളി വേണ്ട.
ടി പി നമ്പർ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഉടൻ തന്നെ സ്റ്റാൻഡ് വിട്ട് പോകേണ്ടതാണ്.
ഇരുപത്തഞ്ച് വർഷമായി ഞാനിത് തിരിക്കാൻ തുടങ്ങിയിട്ട് എൻ്റെ അടുത്ത് നിന്റെ കളി വേണ്ട കേട്ടാ.
ഡ്രൈവർ തങ്കപ്പൻ, എടോ എത്ര പ്രാവശ്യമായി ഞാനിവിടെ കിടന്ന് അനൗൺസ് ചെയ്തു, വണ്ടി എടുത്തോണ്ട് പോകണം.
ആ പി പി നമ്പർ അവര് കൃത്യസമയത്ത് ജോലി ചെയ്തില്ലെങ്കിൽ ജോലി നിന്ന് പിരിച്ചു വിടണവരെ.
മുന്നൂറ്റി നാൽപ്പത്തഞ്ച് തന്നോട് തന്നെയാണ് പറഞ്ഞത് വണ്ടി എടുത്തോണ്ട് പോകാൻ.
എന്റെ വണ്ടി നമ്പറാണോ? തങ്കപ്പ വണ്ടി എടുത്ത് പോയെന്ന് പറഞ്ഞാ പോരെ.
ഇതെന്നാ ബസ്സിന്റെ പള്ള വലിച്ചു കീറുവാണോ? സാറേ, ഈ പോളിഷിങ്ങും പെയിന്റിങ്ങും കഴിഞ്ഞ് ഇപ്പോഴെങ്ങാനും ഈ വണ്ടി പോവുമോ?
ഈ വണ്ടി പോകുന്നില്ല.
വണ്ടി എടുക്ക് സാറേ, ഞങ്ങൾ കുറെ നേരം കയറി.
ഇയാള് പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എങ്ങനെ പോകും? ഇത് ബസ്സല്ലേ? നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോകാൻ പറ്റുമോ?
തങ്കപ്പൻ, എടോ തങ്കപ്പ, തന്നോടല്ലേ പറഞ്ഞ യാത്രക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കാതെ വണ്ടി എടുത്തോണ്ട് പോണം.
ഇയാൾ പരിഹസിച്ച് കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ പോകുന്നുമില്ല.
ഡ്രൈവർ തങ്കപ്പനെ പരിഹസിക്കാതിരിക്കുക, അദ്ദേഹം ഒരു നാണം കുണുങ്ങിയാണ്.
ഇതാരെ വിളിക്കുന്നത് നിങ്ങൾ?
നിന്റെ അപ്പനെ.
ഓ, ഞങ്ങളൊക്കെ കാരണന്മാരെ ഇങ്ങനെ വിളിക്കണേ. നിങ്ങൾ ഇങ്ങനെ വിളിക്കാൻ എന്താ റൗഡിയാണോ നിങ്ങൾ?
ഇപ്പോഴാ നിന്നെ ഞാൻ ശ്രദ്ധിച്ചത്.
ഏ, എങ്ങനെയുണ്ട് രജനീകാന്തിൻ്റെ വീട്ടിലെ മുടി? പടയപ്പാ.
നല്ല രസമുണ്ട്. വൈക്കോലും കൊണ്ട് ലോറി പോകാൻ പോലെയുണ്ട്.
ആളിറങ്ങണം, ഛർദിക്കണം.
ചേട്ടാ ചേട്ടാ, ഇത് മാവേലിക്കര വഴിയാണോ വണ്ടി പോകുന്നത്?
അതെ, മാവേലിക്കരയാണ്.
ആ ആണോ?
ആ കൊച്ചങ്ങോട്ട്.
എനിക്ക് എനിക്ക് മാവേലിക്കര വരെ പോകണം കേട്ടാ, ഒരു കല്യാണം ഉണ്ടായിരുന്നു.
അതല്ലേ, വയറ് കാണുന്നില്ലല്ലോ.
ഞാനും കുറെ നേരമായിട്ട് നോക്കുവാ.
എടാ വൃത്തികെട്ടവൻ, എന്റെ സ്റ്റാർട്ടിങ് വയറിന്റെ കാര്യമാണ് പറഞ്ഞത്.
ആ
കുറെ നേരമായിട്ട് നോക്കുവാണെന്ന്.
ആ വണ്ടിയുടെ മൂക്കിനകത്ത് കോലിട്ടിളക്കി ഇപ്പൊ അതിനെ തുമ്മിക്കൂലോ. ഇപ്പേ
ഈ ബസ് ഞാനിന്ന് അടിച്ചു പൊളിക്കും.
പോകല്ലേ, കണ്ടക്ടർ കയറാനുണ്ടേ. ഹോ, ഇവൻ ആരുടെ ഡെലിവറിക്ക് പോവാ ഇത്?
സാറേ, കാലത്ത് തന്നെ റബ്ബർ പാലാണോ കുടിച്ചത്?
റബപ്പാലല്ലടാ, ബബിൾക്കം ബബിൾക്കം.
മോളെ, എങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത്?
Tickets tickets.
ഈ മാവേലിക്കര ഈ പേര് വന്നതേ മാവേലി നാട്
Cherthala.
എന്റെ പൊന്ന് സാറേ, ഈ പെണ്ണുമ്പിള്ളയുടെ വായിൽ നോക്കിയിരുന്ന വല്ല പാണ്ടിലോറിയും വന്നിടിച്ച് ഞങ്ങളുടെയൊക്കെ കാറ്റ് പോവില്ലേ?
വാന്. ആ ഇരുപത്തഞ്ച് വർഷമായി ഈ റൂട്ടിലൂടെ ഞാൻ യാത്ര ചെയ്യുന്നു. നീ എന്നെ പഠിപ്പിക്കണ്ട കേട്ടാ.
ദേ ഒരു വലിയ പാണ്ടിലോറി വന്ന് വണ്ടി വെട്ടിക്ക.
അയ്യോ, മനുഷ്യനെ കൊല്ലാൻ കൊണ്ടുപോകാണോ?
എന്നാ സാറേ, മരണക്കിണറിനകത്താണോ വണ്ടി ഓടിക്കുന്നത്?
ടിക്കറ്റ്സ് ടിക്കറ്റ്സ്, ചില്ലറ തരണേ, ചില്ലറ തരണേ, ടിക്കറ്റ്സ്.
സഹോദരി, അപ്പൊ എങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത് പറഞ്ഞത്?
മാവേലിക്കര പറഞ്ഞില്ല ചേട്ടാ.
അതെല്ലേ? ഈ മാ ആ
എന്റെ പൊന്ന് സാറേ, ഈ പെണ്ണുമ്പിള്ളയുടെ വായിൽ നോക്കി നിങ്ങൾ പന്നിക്കുഞ്ഞുങ്ങളിലോട്ട് ഹമ്പുള്ള വഴിയാ. ഈ ഹമ്പിനകത്ത് കയറി വണ്ടി വല്ല കൊക്കയിലേക്കും പോയാൽ ഞങ്ങളുടെയൊക്കെ അവസ്ഥ എന്താവും?
ഇരുപത്തഞ്ച് വർഷമായി ഈ റൂട്ടിലൂടെ ഞാൻ യാത്ര ചെയ്യുന്നു. നീ എന്നെ പഠിപ്പിക്കണ്ട കേട്ടോ.
ദേ ഒരു വലിയ ഹമ്പ് വണ്ടി ചവിട്ട. അമ്മേ, എന്നാ സാറേ കുതിര വണ്ടിയാണോ അത്?
ആ കണ്ടക്ടറോട് ഇങ്ങോട്ട് വരാൻ പറയൂ.
ഏ സാറേ, സാറേ കോണ്ടാക്ടറെ വിളിക്കണം, സാറിനെ വിളിക്കണം.
ഏ ആ, അയാളോടൊന്നും ചുമ്മാ ഇരിക്കാൻ പറയടൂ,
സാറിനോട് ചുമ്മാ ഇരിക്കാൻ.
ഞാനാണ് വിളിക്കുന്നതെന്ന് പറയൂ.
ദേ ആ സാ സാറെ വിളിക്കണം ചെല്ലാൻ.
അയാളോടൊന്നും ചുമ്മാ ഇരിക്കാൻ പറയടൂ.
അയാളോട് ചുമ്മാ ഇരിക്കാൻ പറഞ്ഞു പുള്ളി.
ഞാനാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു നോക്കണോ?
ഏ ഞാനാണ് വിളിക്കണേ എല്ലാം പറഞ്ഞു.
ഞാൻ ബാലൻസ് കൊടുക്കട്ടോ.
പുള്ളി ബാലൻസ് കൊടുത്തോണ്ടിരിക്കുവന്ന്.
ആഹാ, വരില്ലെന്ന് പറഞ്ഞാ അവൻ അത്രയ്ക്ക് അഹങ്കാരമായി.
ആ വരില്ല.
അവനെ ഇന്നിവിടെ വരുത്താൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ. നമുക്ക് ആലപ്പുഴയിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ നല്ല നാടൻ ചോറും കരിമീൻ വറുത്തതുണ്ട്.
ഇത് പറയാനാണോ വിളിച്ചത്?
ഇട്ട് പൊക്കോ.
ഓ, ഇതിലും ഭേദം വല്ല പോലീസ് സ്റ്റേഷനിലും ചെന്ന് കയറുമായിരുന്നു.
ടിക്കറ്റ്സ് മാവേലിക്കര. ആ, മാവേലിക്കര പോകത്തില്ല, ഹരിപ്പാട് തരാം.
തങ്കപ്പ
അല്ല, ആ പുള്ളിക്ക് അറ്റാക്കാണോ വല്ല വെള്ളം എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുക.
വേണ്ടാത്തൊന്നും പറയും. തങ്കപ്പ എന്നാ പറ്റിടൂ?
എനിക്ക് ഛർദിക്കാൻ വരുന്നു.
വണ്ടി എടുക്കണം, ഛർദ്ദിക്കാൻ വന്നു. ദൈവമേ,
ടിക്കറ്റ്സ് ടിക്കറ്റ്സ്.
വെളിച്ചപ്പാടെ ഒരു ജയ് മാതൃഭൂമി വീക്കിലി ലോട്ടറി തന്നേരും.
അത് സ്റ്റാൻഡിലേ കിട്ടുള്ളൂ. തനക്ക് എങ്ങോട്ടാ പോണ്ടേ? യാത്ര ചെയ്യേണ്ട സ്ഥലം പറ.
ആ ഒരു കോഴിക്കോട്, ഒരു കോഴിക്കോട്.
ഏ എന്താ കോഴിക്കോടോ?
ആ കോഴിക്കോട് പോത്തില്ല, പിന്നെ എരുമയാണോ ഉള്ളത്?
എടോ ഇത് കോഴിക്കോട് പോകത്തില്ല. എടോ ഇത് കോഴിക്കോട് പോകുന്ന ബസ്സല്ല.
അങ്ങനെ പറഞ്ഞാൽ പറ്റും? ഇത്രയും ദൂരം വന്ന് കോഴിക്കോട് പോകില്ലെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് കോഴിക്കോട് പോകണ്ടേ?
എടോ സ്റ്റാൻഡിൽ എത്ര പ്രാവശ്യം അനൗൺസ് ചെയ്തു ഇത് തിരുവനന്തപുരത്തേക്ക് പോണ ബസ്സാണെന്ന്.
നിങ്ങൾ നിങ്ങൾ സ്റ്റാൻഡിൽ അനാവശ്യം ചെയ്തതിന് ഞാനിപ്പോൾ എന്ത് ചെയ്യണം?
എടോ തനിക്ക് എഴുതാനും വായിക്കാനൊന്നും അറിയത്തില്ലേ?
ആ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് കോഴിക്കോട് പോകണം, പോണം.
എടോ ഇത് കോഴിക്കോട് പോകുന്നില്ലെന്ന്. ഇത് പോകത്തില്ല. ഡ്രൈവർ തങ്കപ്പൻ വണ്ടി നിർത്തിക്കേ.
ഇവിടെ സ്റ്റോപ്പില്ലാട്ടാ.
ആ വണ്ടി നിർത്താൻ.
സ്റ്റോപ്പില്ലാന്ന് പറഞ്ഞു കേട്ടില്ലേ?
എടോ തന്നോടാ ഞാൻ പറഞ്ഞ വണ്ടി നിർത്താൻ.
ഇവിടെ സ്റ്റോപ്പില്ലാന്ന് പറഞ്ഞ മനസ്സിലായില്ലേ നിനക്ക്?
പച്ച മലയാളത്തില്ലേ തന്നോട് ഞാൻ പറഞ്ഞു.
ഇല്ല, മാറി.
ബസ്സെന്ന് ഇറങ്ങി.
ഏ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് കോഴിക്കോട് പോകണം.
എടോ, ഇത് കോഴിക്കോട് പോകുന്നില്ല. തന്നോടാ പറഞ്ഞ ബസ്സൊക്കെ ഇറങ്ങാൻ.
എനിക്ക് കോഴിക്കോട് പോകണം.
പോകില്ല, പോകത്തില്ല പറഞ്ഞു.
പോണം, പോണം.
തന്നോടാ പറഞ്ഞ പോകത്തില്ല.
ഏയ് ഇവനിപ്പം
Excuse me, excuse me, ഏ മിസ്റ്റർ, ഇദ്ദേഹം പറഞ്ഞില്ലേ ഇയാൾ പറഞ്ഞ സ്ഥലത്തേക്ക് വണ്ടി പോകില്ലെന്ന്?
എന്നാ കിസ്മി,
ആ
പിന്നെ ഇത്രയും പാസഞ്ചേഴ്സിനെ വെറുതെ ഡിസ്റ്റർബ് ചെയ്യണോ?
ആ
ഇറങ്ങി പോണം മിസ്റ്റർ.
എൻ്റെ കാലേന്ന് ഇറങ്ങിക്കാമോ? എന്നാലേ എനിക്ക് പോകാൻ പറ്റൂ.
യൂസ്ലെസ് ഫെലോസ്, രാവിലെ തന്നെ ഒരു ആൾക്കാരെ.
അയ്യ,
എടാ മോനെ ജ്യൂസ്ലെസ് ഫെലോ, പോടാ. ദേ ജ്യൂസേ, പോ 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 പോ. കയ്യിൽ നിന്ന് വെറുതെ അടി മേടിക്കണ്ട കേട്ടാ.
യൂസ്ലെസ് ഫെലോ, എഴുതാനും വായിക്കാനും അറിയില്ല, ബസ്സിന്റെ വന്നിരിക്കും.
ആരടാ Useless fellow? അയ്യോ, പോടാ പോടാ പോടാ, വെറുതെ തല്ലുകൊണ്ട് ചാവല്ലേ.
Thank you sir, thank you.
ആ
നിങ്ങളെപ്പോലുള്ള മാന്യ യാത്രക്കാരാണ് ഇത്തരം സാഹചര്യങ്ങളിൽ ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ട കണ്ടക്ടേഴ്സിനെ സഹായിക്കുന്നത്. Okay, thank you sir. സാറിന് എവിടെയാണ് പോകേണ്ടത്?
ആ എനിക്കൊരു കോഴിക്കോട്, കോഴിക്കോട്.
ഏ, ഇറങ്ങി പോടാ തെണ്ടി.
അയ്യോ, വലിയ മാന്യനായിട്ട് വന്ന് ബസ്സിലോട്ട് വലിഞ്ഞെറിഞ്ഞു. പോടാ പോടാ അവിടെ നിന്ന്. അയ്യോ വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാ. ഇത്രയും വലിയ മനുഷ്യനാന്ന് എനിക്ക് അറിയത്തില്ല. അയ്യോ അയ്യേ, എന്താ ഈ സാധനം? ഇറങ്ങി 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 പോടോ.
കണ്ടക്ടർ, അവരോട് രണ്ടുപേരോട് ബസ്സിലോട്ട് കയറാൻ പറഞ്ഞേ.
ആ, അവർ ഈ ബസ്സിൽ പോകേണ്ട ആൾക്കാരല്ലെന്ന്.
ദേ അങ്ങോട്ട് നോക്കിക്കേ, ആ മയിൽക്കുട്ടിയിലോട്ട് കോഴിക്കോട് രണ്ട് കിലോമീറ്റർ.
അതെന്താ അങ്ങനെ പറ്റിയത്?
എനിക്ക് വഴി തെറ്റി.
Kalabhavan Kalabhavan Kalabhavan.